Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ വിമാനത്താവളങ്ങളിൽ ചെക്ക് ഇൻ കൗണ്ടറുകളിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുമെന്ന് Oman Airports acting C E O engineer Hamood Al Alawi അറിയിച്ചു. കൂടുതൽ ജീവനക്കാരെ ചെക്ക് ഇൻ കൗണ്ടറുകളിൽ നിയമിക്കും. വിമാനത്താവളത്തിലെ നിരീക്ഷണ സംവിധാനങ്ങൾ വഴി സമയവും ക്യൂവിലുള്ള യാത്രക്കാരെയും നിരീക്ഷിച്ചാണ് കൂടുതൽ സ്റ്റാഫിനെ വിന്യസിക്കുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാത്തിരിപ്പ് സമയം കുറവാണെങ്കിൽ നീണ്ട ക്യൂകൾ ഒരു ആശങ്കയല്ല. എന്നാൽ ക്യൂവും കാത്തിരിപ്പും നീളമുള്ളതാകുമെങ്കിൽ അത് അസ്വീകാര്യമാണെന്നും പറഞ്ഞു. അത് കുറയ്ക്കാൻ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സ്മാർട്ട് ഇലക്ട്രിക് ഗേറ്റുകൾ ഒമാൻ എയർപോർട്ട്സ് അധികൃതർ നേരത്തെ ആരംഭിച്ചിരുന്നു. സെക്കൻഡുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. യാത്രക്കാരുടെ യാത്രാരേഖകൾ പരിശോധിച്ച് ബയോമെട്രിക് വിരലടയാളവുമായി താരതമ്യം ചെയ്യുന്ന പ്രക്രിയ വേഗത്തിലാക്കുന്നതാണ് പുതിയ ഇലക്ട്രോണിക് ഗേറ്റുകൾ. യാത്രക്കാരന്റെ മുഖം സ്കാൻ ചെയ്ത് ആർ ഒ പി രേഖയിൽ രജിസ്റ്റർ ചെയ്ത ബയോമെട്രിക് വിരലടയാളവുമായി താരതമ്യം ചെയ്യുന്ന രീതിയാണുള്ളത്. ഇവ ശരിയായാൽ അതിവേഗം യാത്ര സാധ്യമാകും. ഡിപ്പാർച്ചർ ഹാളിനും അറൈവൽ ഹാളിനും ഇടയിലാണ് സ്മാർട്ട് ഗേറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. യാത്രക്കാരന്റെ നടപടികളുടെ വേഗത, ഗേറ്റിനുള്ളിൽ നിൽക്കുന്ന രീതി, മുഖ സവിശേഷതകൾ രേഖപ്പെടുത്തുന്നതിനായി ക്യാമറയിലേക്ക് നോക്കുന്ന രീതി തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചായിരിക്കും ഗേറ്റിന്റെ പ്രവർത്തനശേഷിയും വേഗതയും. ഡിപ്പാർച്ചർ ഹാളിൽ ആറ് ഗേറ്റുകളാണ് പുതുതായി സ്ഥാപിച്ചത്. ഇതുവഴി ഒരു മണിക്കൂറിൽ ആയിരത്തിൽ പരം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അറൈവൽ ഹാളിൽ പന്ത്രണ്ട് ഗേറ്റുകൾ ദിവസം ഇരുപത്തിനാലായിരത്തിലധികം യാത്രക്കാരെയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയെയും അവയുടെ കാരണങ്ങളും ഉദ്ദേശങ്ങളും പരിഗണിക്കാതെ നിരസിക്കുന്നതിൽ ഒമാൻ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്ക് എളുപ്പത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുന്നതിനുമായി ജീവനക്കാരുടെ എണ്ണം ഒമാൻ എയർ പുനർക്രമീകരിച്ചു. അഞ്ഞൂറ് പ്രവാസികൾ ഉൾപ്പെടെ ആയിരം ജീവനക്കാരെ പിരിച്ചുവിട്ടതായും ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രിയും ഒമാൻ എയർ, ഒമാൻ എയർപോർട്ട്സ് ചെയർമാനുമായ engineer Saud bin Hamood Al Maawali പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേഖലയുടെ നവീകരണത്തിന്റെ ഭാഗമായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കുകയായിരുന്നു മന്ത്രി. നാലായിരത്തി മുന്നൂറ് ജീവനക്കാരായിരുന്നു നേരത്തെ ഒമാൻ എയറിൽ ജോലി ചെയ്തിരുന്നത്. സമാനമായ ഫ്ലൈറ്റ് സേവനങ്ങൾ നടത്തുന്ന വിമാന കമ്പനികളേക്കാൾ ശരാശരിയിലും കൂടുതലായിരുന്നു ഒമാൻ എയറിലെ ജീവനക്കാരുടെ എണ്ണം. മറ്റ് വിമാന കമ്പനികളിൽ ഇത് രണ്ടായിരത്തി എഴുന്നൂറ് വരെ മാത്രമായിരുന്നു എന്നും മന്ത്രി വിശദീകരിച്ചു.
ഒമാൻ എയറിന്റെ ജീവനക്കാരിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനവും കോൾ ഓപ്പറേഷൻ നടപടികളിൽ നേരിട്ട് ഉൾപ്പെട്ടിട്ടില്ലാത്ത അസൈൻമെന്റ് ജീവനക്കാർ മാത്രമായിരുന്നു. മേഖലയിലെ മറ്റ് എയർലൈനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പേഴ്സണൽ, ഫൈനാൻസ് തുടങ്ങിയ നോൺ കോൾ വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം ഏകദേശം പതിനഞ്ച് ശതമാനം വരെയായിരുന്നു. നേരിട്ട ആദ്യത്തെ പ്രതിസന്ധി ഇതായിരുന്നു എന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഈ സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിനായി ആയിരം ജീവനക്കാരെ കുറക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. അവരുടെ തസ്തികകൾ അനാവശ്യമോ നേരിട്ടുള്ള പ്രവർത്തനം ആവശ്യമില്ലാത്തതോ ആണ്. ജീവനക്കാരെ കുറക്കുന്നതിന്റെ ഭാഗമായി തുടക്കത്തിൽ വോളണ്ടറി റിട്ടയർമെന്റ് പ്രോഗ്രാം ആരംഭിച്ചു. ഇതിൽ മുന്നൂറ്റി പത്ത് ജീവനക്കാർ ഓഫർ സ്വീകരിച്ചു. ശേഷിക്കുന്ന ജീവനക്കാർക്ക് ഒമാൻ എയർ അതേ ശമ്പളത്തോടെയും എന്നാൽ ക്രമീകരിച്ച ജോലി ശീർഷകങ്ങളും കുറഞ്ഞ ആനുകൂല്യങ്ങളും ഉള്ള പകരം തൊഴിൽ അവസരങ്ങൾ നൽകി. എൺപത്തഞ്ച് ജീവനക്കാരാണ് ഇത്തരത്തിൽ ട്രാൻസ്ഫർ സ്വീകരിച്ചത്. ബാക്കിയുള്ളവർ രണ്ട് ഓപ്ഷനുകളും നിരസിച്ചു എന്നും engineer Saud bin Hamood Al Maawali കൂട്ടിച്ചേർത്തു. അൽവുസ്ത ഗവർണറേറ്റിലെ താമസ കെട്ടിടത്തിൽ തീപിടുത്തം. ഹൈമ വിലായത്തിലാണ് വീടിന് തീപിടിച്ചത്. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്ന മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേന രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. രക്ഷപ്പെട്ടവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കി. ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ കേരളത്തിനെതിരെ മുപ്പത്തിരണ്ട് റൺസിന്റെ വിജയം സ്വന്തമാക്കി ഒമാൻ ചെയർമാൻസ് ഇലവൻ. അമ്രാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഒമാന്റെ പൃഥ്വി മാച്ചിയുടെ സെഞ്ചുറിയും ബൗളിംഗ് നിരയുടെ പ്രകടനവുമാണ് വിജയത്തിൽ നിർണായകമായത്. ടോസ് നേടിയ ഒമാൻ കേരളത്തിനെ ബൗളിംഗിന് അയക്കുകയായിരുന്നു. ബോഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്കിലേക്ക് അടിയന്തരമായി എ ബി പോസിറ്റീവ് ഗ്രൂപ്പ് രക്തദാനം ചെയ്യണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. രക്തശേഖരത്തിന്റെ അളവിൽ ഗണ്യമായ കുറവാണ് വന്നിട്ടുള്ളത്. മിക്ക ഗ്രൂപ്പുകളിലെയും രക്തത്തിന്റെ ശേഖരത്തിൽ കുറവുണ്ട്. ഇതോടൊപ്പം പ്ലേറ്റ്ലെറ്റും വരുന്ന ദിവസങ്ങളിൽ ആവശ്യമാണെന്ന് അധികൃതർ അറിയിച്ചു. ശനി മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെയും വെള്ളിയാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും രക്തദാനം നടത്താവുന്നതാണ്. Nine four triple five six four eight എന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ two four five nine one two double five എന്ന നമ്പറിൽ വിളിച്ചോ നേരത്തെ ബുക്ക് ചെയ്തും രക്തദാനത്തിന് ഇവിടെ എത്താവുന്നതാണ്. അതേസമയം മുൻകൂട്ടി ബുക്ക് ചെയ്യൽ നിർബന്ധമില്ല. ക്ഷാമം മറികടക്കാൻ രക്തബാങ്കുകളെ സഹായിക്കുന്നതിന് വിവിധ ഗവർണറേറ്റുകളിൽ രക്തദാന പരിപാടികൾ കൂടുതൽ സംഘടിപ്പിക്കുന്നത് തുടരും. ഈ പരിപാടികളിൽ പങ്കെടുത്ത് രക്തദാനം ചെയ്യാൻ സമൂഹത്തോട് അധികൃതർ ആവശ്യപ്പെട്ടു.
നാല് പതിറ്റാണ്ട് നീണ്ട ഒമാൻ റഷ്യ സുഹൃദ്ബന്ധം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളുടെയും തപാൽ വകുപ്പുകൾ ചേർന്ന് സംയുക്ത പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒമാൻ പോസ്റ്റും റഷ്യൻ പോസ്റ്റും സംയുക്തമായി ചൊവ്വാഴ്ച പുതിയ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഒമാനും റഷ്യയും തമ്മിലുള്ള നാൽപ്പത് വർഷത്തെ നയതന്ത്ര ബന്ധം അടയാളപ്പെടുന്ന അടയാളപ്പെടുത്തുന്ന മനോഹരമായ കലാസൃഷ്ടിയോടുകൂടിയ സ്റ്റാമ്പാണ് അധികൃതർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും ശക്തമായ സാമ്പത്തിക സാംസ്കാരിക ബന്ധങ്ങളെ ഉയർത്തിക്കാണിക്കുന്ന സ്റ്റാമ്പ് സൗഹൃദത്തിന്റെയും പരസ്പര ധാരണയുടെയും പ്രതീകം കൂടിയാണ്. ഒമാന്റെയും റഷ്യയുടെയും പൊതുവായ നാവിക പൈതൃകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്റ്റാമ്പിന്റെ രൂപകൽപ്പന. പതിനഞ്ചാം നൂറ്റാണ്ടിൽ നാവിഗേഷന്റെയും ഭൂമിശാസ്ത്രപരമായ അറിവിന്റെയും വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച രണ്ട് പ്രധാന വ്യക്തികളെയാണ് സ്റ്റാമ്പിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. പ്രശസ്ത ഒമാനി പര്യവേക്ഷകനായ Ahmed bin Majid Al Saadi, Arabian ഉപദ്വീപ് സന്ദർശിച്ച ആദ്യ റഷ്യക്കാരനായ അഫാനാസി നികിതിൻ എന്നിവരുടെ ചിത്രങ്ങളാണ് സ്റ്റാമ്പിൽ ആലേഖനം ചെയ്തത്. തപാൽ സേവനങ്ങളിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ഈ സ്റ്റാമ്പ് സഹായിക്കുമെന്ന് അധികൃതർ പ്രതീക്ഷിക്കുന്നു. കാശ്മീരിലെ പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ദുബൈയിൽ നിന്നുള്ള ഇന്ത്യൻ പ്രവാസി നീരജ് ഉദ്വാനിയും. ധനകാര്യ വിദഗ്ധനായ ഈ മുപ്പത്തിമൂന്നുകാരൻ ഭാര്യ ആയുഷിക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടയിലാണ് ആക്രമണത്തിൽപ്പെട്ടത്. അതേസമയം ദുബൈയിൽ നിന്നുള്ള രണ്ട് ഇന്ത്യൻ പ്രവാസികൾ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഏപ്രിൽ ഇരുപതിന് പഹൽഗാം സന്ദർശിച്ച ദുബൈ താമസക്കാരനായ സായ് കൃഷ്ണനും ഭൂമി ലെങ്ഡയും ഒരു ദിവസത്തെ വ്യത്യാസത്തിൽ പ്രദേശം വിട്ടിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.